എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. പത്രോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിനിടയിൽ ഉണ്ടായിരുന്നു, അങ്ങനെ നിങ്ങളുടെ ഇടയിലും ഉപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. യൂദായുടെ ലേഖനവും പത്രോസിന്റെ രണ്ടാം ലേഖനം തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. പത്രോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൽ യൂദായുടെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് പറയുന്നത്. നോഹയുടെ കാലത്ത് സംഭവിച്ച പ്രളയം, ദൂതന്മാർക്ക് വന്ന ശിക്ഷ, സോദോമിന് വന്ന ശിക്ഷ, ഇങ്ങനെ ആ കാര്യങ്ങൾ വ്യക്തമായി ഒരു മുന്നറിയിപ്പായി പറയുന്നുണ്ട്. ഇതുപോലൊരു മുന്നറിയിപ്പാണ് ഇവിടെയും നാം വായിക്കുന്നത്. ദുരുപദേഷ്ടാക്കന്മാരും കള്ളപ്രവാചകന്മാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകും എന്നാണ് പൗലോസ് തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഒരിക്കൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ വായിക്കുന്നല്ലോ. വിപരീത ഉപദേശം പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ എഴുന്നേൽക്കുമെന്ന് പത്രോ പൗലോസ് പറഞ്ഞു. അപ്പോൾ അത് ഈ കാലങ്ങളിലുണ്ട്, എക്കാലങ്ങളിലുമുണ്ട്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കുമ്പോൾ നമ്മെ വിലയ്ക്ക് വാങ്ങി ആ നാഥനെ തള്ളിക്കളയാൻ പാടില്ല. ലക്ഷ്യം തെറ്റിപ്പോകരുത്. നമ്മെ ദൈവം വിലയ്ക്ക് വാങ്ങിയതാണ് എന്ന് പറഞ്ഞാൽ അതിന് പല പദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒന്നേ, ഒരടിമച്ചന്തയിൽ നിന്ന് ഒരാൾ വന്ന് വില കൊടുത്ത് ഒരടിമയെ വാങ്ങുന്നത് പോലെ കർത്താവ് നമ്മെ വീണ്ടെടുത്തു, അല്ലെങ്കിൽ നമ്മെ വില കൊടുത്ത് വാങ്ങി. എന്ത് വിലയാ കർത്താവ് കൊടുത്തത്? കർത്താവ് വില കൊടുത്തത് തൻ്റെ രക്തം, തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും വലിയ സ്നേഹം ആർക്കുമില്ലല്ലോ. തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി തന്നു, നമ്മെ സ്നേഹിക്കുകയായിരുന്നു. തൻ്റെ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കി നമ്മെ സ്നേഹിക്കുകയായിരുന്നു. ആ നാഥനെ തള്ളിക്കളയാൻ പാടില്ല.
അതാണ് നാം മനസ്സിലാക്കുന്നത്. അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി. ന്യായാധിപന്മാരുടെ പുസ്തകം നാം പഠിക്കുമ്പോൾ മൂന്നിടങ്ങളിൽ ഇസ്രായേലിനെ ദൈവം വിറ്റ് കളഞ്ഞു, വിറ്റ് കളഞ്ഞു, വിറ്റ് കളഞ്ഞു എന്ന് വായിക്കുന്നുണ്ട്. ഭാഗികമായി മറ്റു ചില ഭാഗങ്ങളിൽ വായിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലും വ്യക്തമായി പറയുന്ന മൂന്ന് ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് അവരെ വിറ്റ് കളഞ്ഞു? അവര് മിസ്രയീമിൽ അനുഭവിച്ച ക്ലേശങ്ങൾ ഓർത്തു നോക്കിയാൽ വൈക്കോൽ ചുമന്നും ഇഷ്ടിക ചുട്ടും പീഡ അനുഭവിച്ചും വളരെ കഷ്ടത സഹിച്ചും അവരെ മരുഭൂമിയിലൂടെ നടത്തി കൊണ്ടുവന്നു. തന്നെയുമല്ല, അഗ്നിസർപ്പവും തേളുമുള്ള സ്ഥലത്തൂടെ അവരെ നടത്തി കൊണ്ടുവന്നു. അനേക വലിയ രാജാക്കന്മാരെ കീഴ്പ്പെടുത്തി ദൈവം അവർക്ക് ജയം നൽകി. എത്ര അത്ഭുത പ്രവൃത്തികളാണ് ദൈവം അവർക്ക് കൊടുത്തു ചെയ്തത്. എന്നാൽ അവർക്ക് പ്രമാണം കൊടുത്തു, നിങ്ങൾ അന്യദൈവങ്ങളെ സേവിക്കരുതേ. എന്നാൽ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ രണ്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുമ്പോൾ അവർ എന്ത് ചെയ്തു? ജീവനുള്ള ദൈവത്തെ തേയിച്ച് കളഞ്ഞിട്ട് പോയി അന്യ ദൈവങ്ങളുടെ മുമ്പിൽ കുമ്പിടുകയും നമസ്കരിക്കുകയും ചെയ്തു. അവർ നമസ്കരിച്ചതുകൊണ്ട് ദൈവം അവരെ തിരസ്കരിച്ചു. ദൈവത്തെ നമസ്കരിച്ചതുകൊണ്ടല്ല, അന്യ ദൈവങ്ങളെ നമസ്കരിച്ചതുകൊണ്ട് ദൈവം അവരെ തിരസ്കരിച്ചു. അപ്പൊ ഇവിടെ വായിക്കുമ്പോൾ ദൈവം അവരെ വിറ്റു, ശത്രുക്കൾക്ക് വിറ്റെന്ന് എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ അവരെ അല്ലാതെ തന്നെ ഉപദ്രവിക്കാതിരിക്കുക, ആ കൂട്ടത്തിൽ വിറ്റ് കളഞ്ഞാലോ. പൗലോസിനെ കുറിച്ച് നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. പൗലോസിന്റെ ശൂലത്തെക്കുറിച്ച്, പൗലോസിന് പൗലോസിന്റെ ശരീരത്തിലുണ്ടാകുന്ന ഉണ്ടായ പ്രയാസത്തെക്കുറിച്ച് പൗലോസ് തന്നെ പറയുന്നുണ്ട്, എന്നെ കുത്താൻ സാത്താന്റെ ദൂതനെ ദൈവം അനുവദിച്ചത്. ഇവിടെ അനുവദിക്കാതെ തന്നെ സാത്താൻ നമ്മളെ നിലത്ത് നിർത്തുന്നില്ല. പിന്നെ അനുവദിച്ചാലുള്ള ഗതി എന്തായിരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കിയേ. അതുപോലെ ഇവരെ ശത്രുക്കൾക്ക് വിറ്റ് കളഞ്ഞു. നമ്മെ വിലയ്ക്ക് വാങ്ങിയ നാഥൻ നമ്മെ വിറ്റുകളയാൻ ഇടയായിത്തീരരുത്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ അനുസരിച്ച് ജീവിപ്പാൻ കൃപ തരണം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.